ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കൊടുമ്പ് സബ് സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ സബ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കൊടുമ്പിൽ 55 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കൊടുമ്പ് സബ് സെന്റർ ഉദ്ഘാടനം പുനരധിവാസ നഗറിൽ വെച്ച് ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിൻ്റെ ഒട്ടേറെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും നാടിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. അടിസ്ഥാന ആവശ്യമായിട്ടുള്ള റോഡിൻ്റെയും വെള്ളത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും പാർപ്പിടത്തിൻ്റെയും അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് നടത്തിയത്.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എരുമപ്പെട്ടി അസിസ്റ്റന്റ് എഞ്ചിനീയർ എം എസ് വിപിൻ ദാസ് report അവതരിപ്പിച്ചു. wadakkanchery block panchayat president K V Nafeesa മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൊടുമ്പിൽ മുരളി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E S Suresh, N P Ajayan, K B Babita, Erumapetty medical officer doctor M K Tony, JHI K F Babu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.